കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം praveen pranav എന്ന യൂട്യൂബ് ചാനലിലെ സഹോദരങ്ങൾക്കിടയിലുണ്ടായ കുടുംബ പ്രശ്നമാണ്. ഗുരുതര ആരോപണങ്ങളാണ് ഇരുകൂട്ടരും സോഷ്യൽ മീഡിയ വഴി തുറന്ന് സംസാരിച്ചത്. ഇതിനിടയിൽ ഡൊമസ്റ്റിക് വയലൻസും സംഭവിച്ചു എന്നും ചൂണ്ടിക്കാട്ടി പ്രവീണും പ്രവീണിന്റെ ഭാര്യയായ മൃദുലയും രംഗത്ത് വന്നു. ഇരു കൂട്ടരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ടും യൂട്യൂബ് ചാനലുകാർ വരെയും രംഗത്തെത്തി. കുടുംബത്തിലെ വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ തുറന്നു കാണിക്കുന്നതിനെതിരെ ചിലർ കമന്റുകൾ പങ്കിടുമ്പോൾ ഇതൊരു പാഠമാണെന്ന രീതിയിലാണ് മറ്റു ചിലർ വീഡിയോസ് പങ്കിടുന്നത്. പ്രണവും പ്രവീണും പങ്കിട്ട വീഡിയോസ് 5 മില്യന് മുകളിൽ കാഴ്ചക്കാരെ നേടുകയും ചെയ്തു. ഇതോടെ വാർത്ത വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയത്. കൈവിട്ടു പോകുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് പിന്നീട് നടന്നത്. ഈ വാർത്തകൾ ഇത്രയും രൂക്ഷമായപ്പോൾ പ്രവീൺ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പോസ്റ്റ് പങ്കിട്ടിരുന്നു. ഞാനും കുടുംബവും വളരെ മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നിലവിലുള്ള വിഷയത്തെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ ഭാര്യയ്ക്കെതിരെ അറ്റാക്ക് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ വളരെ ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിന് നഷ്ടം സംഭവിച്ചാൽ അതെനിക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നുവെന്നും പ്രവീൺ കുറിച്ചു. പ്രവീൺ വീഡിയോ ഡിലീറ്റ് ആക്കിയതിന് പിന്നാലെ പ്രണവും വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്.